ഹലോ ഗേസ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ തന്നെ നമ്മൾ ചൂണ്ടയിടാൻ ഇറങ്ങിയാണ്. കാനയിലാണ് നമ്മൾ ചൂണ്ടയിടുന്നത്. കാനയിൽ ചെന്നപ്പോഴത്തേനും വൻ ശോകം. അത്യാവശ്യം വെള്ളം കൂടുതലുണ്ടായിരുന്നു. പിന്നെ മീനിൻ്റെ ആക്ടിവിറ്റി അങ്ങനെ കാണിക്കുന്നില്ല. ഒന്ന് രണ്ട് കൊത്ത് കിട്ടിയെങ്കിലും നമുക്ക് മീനങ്ങനെ കിട്ടിയില്ല. പിന്നെ നേരെ ഇര എടുത്തുകൊണ്ട് തോട്ടി ഒന്ന് ചൂണ്ടയിട്ടു. തോട്ടിലൊക്കെ ഇഷ്ടംപോലെ കറുപ്പ് മറിയുന്നുണ്ടായിരുന്നു. നമുക്കിഷ്ടംപോലെ കറുപ്പ് കിട്ടിയിട്ടുള്ളൊരു സ്ഥലമാണ് ഈ തോട്. അപ്പോൾ മണ്ണിര ഓർത്താണ് നമ്മളിന്നും മീൻ പിടിക്കുന്നത്. ഈ കരിങ്കല്ലുകെട്ടിൻ്റെ സൈഡിലൊക്കെ ഇഷ്ടംപോലെ മീനുണ്ട്. ഇവിടെയൊക്കെ നേരത്തെ ചൂണ്ടയിട്ട് കഴിഞ്ഞാൽ നാടൻ മുഴി ഇഷ്ടം പോലെ കിട്ടുമായിരുന്നു. ഇപ്പം നാടൻ മുഴീനെ കണ്ട കാലം മറന്നു. നാടൻ മുഴിയൊന്നും അങ്ങനെ ഇല്ല ഇപ്പം. ഒന്ന് രണ്ട് തവണ ചൂണ്ടയിട്ടപ്പോൾ തന്നെ നമുക്ക് രണ്ട് ഞണ്ട് കിട്ടിയായിരുന്നു. അത് അവൻ്റെ വീഡിയോ നമുക്ക് എടുക്കാൻ പറ്റിയില്ല. ഞണ്ട് പിന്നെ കോഴിക്കോടിലിട്ടാലും അതുപോലെ തന്നെ മണ്ണരി ഇട്ടാലും ഞണ്ട് കയറി പിടിക്കും. ഈ കണ്ടത്തിൽ നിന്നുള്ള മീനൊക്കെ നേരെ ഈ തോട്ടിലേക്ക് വന്ന് ഒരുപാട് കയറാറുണ്ട്. കറുപ്പിൻ്റെ ആക്ടിവിറ്റി നല്ലപോലെ കാണിക്കുന്നുണ്ട്. ഒന്നിന് പുറകെ ഒന്നായിട്ട് മൂന്നാല് കറുപ്പ് കിട്ടി. പിന്നെ നമുക്ക് കരിങ്ങിനോട് ചേർന്ന് വേറൊരു സ്ഥലത്താണ് നമ്മൾ ചൂണ്ടയിട്ടത്. മഴ പെയ്ത് അത്യാവശ്യം കലക്കലൊക്കെ ഉണ്ടായിരുന്നു തോട്ടിൽ. അപ്പോൾ കലിക്കിൻ്റെ അവിടെ ഇട്ട് കഴിഞ്ഞാൽ അപ്പം തന്നെ നമുക്ക് ചില്ലാങ്കൂരി അടിച്ചു. ചില്ലാങ്കൂരിയാണ് കൂടുതലും ഇവിടെ കിട്ടുന്നത്. ചില്ലാങ്കൂരി ഇങ്ങനെ കൂട്ടമായിട്ട് നമുക്ക് നിൽക്കുന്ന അവിടെ കാണാം. പിന്നെ അതുപോലെ തന്നെ പരൾ, പള്ളത്തി അങ്ങനെയുള്ള മീനൊക്കെ കൂടുതലും കിട്ടാറുണ്ട്. കഴിഞ്ഞ ദിവസം ഇവിടെ ചൂണ്ടയിട്ടപ്പോൾ ഒരു ചേട്ടന് ഒരു മനഞ്ഞിൽ കിട്ടി. അത്യാവശ്യം സൈസ് ഒരു മനഞ്ഞിലാണ് കിട്ടിയത്. കോഴിക്കോടിൽ അടുത്താണ് പുള്ളി ചൂണ്ടയിട്ടത്. ഒന്നിന് പുറകെ ഒന്നായിട്ട് ഇങ്ങനെ മീനൊക്കെ കിട്ടിക്കൊണ്ടിരുന്നു. ചൂണ്ടയിടൽ എപ്പോഴും ഒരു രസമാണ്. മീൻ കിട്ടിക്കൊണ്ടിരുന്നു കഴിഞ്ഞാൽ നല്ല രസമുള്ളൊരു പരിപാടിയാണ്. സമയം പോകണമെന്ന് അറിയില്ല. അതുപോലെ തന്നെ എന്നും ഒരുപോലെ മീൻ കിട്ടണമെന്നില്ല. ചിലപ്പോൾ വന്നു കഴിഞ്ഞാൽ വൻ ശോകമാണ്. രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഇരുന്നാലും മീനൊന്നും കിട്ടാറില്ല. ചില സമയത്ത് നല്ല രീതിയിൽ തന്നെ മീൻ കൊത്തും. നമ്മൾ ചൂണ്ടയിട്ടുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് തന്നെ മഴ പെയ്തു. തോട് ശരിക്കും കലങ്ങി തന്നെയാണ് കിടന്നത്. നമ്മൾ ചൂണ്ടയിടുന്നതിൻ്റെ സൈഡിൽ തന്നെ മീനൊക്കെ ഇഷ്ടംപോലെ മറിയുന്നുണ്ട്. കറുപ്പാണ് മറിയുന്നത്. പക്ഷെ കിട്ടുന്നതൊക്കെ ചില്ലാങ്കൂരിയാണ്. ചില്ലാങ്കൂരി വെള്ളം ഇങ്ങനെ കലങ്ങി കഴിയുമ്പോഴത്തേനും ചില്ലാങ്കൂരി കണ്ടമാനം കിട്ടും. അതുപോലെ തന്നെ പരൾ, പരൽ മീനൊക്കെ പൊരിച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. ചില്ലാങ്കൂരിയുടെ മുള്ള് ഭയങ്കര ഡേഞ്ചർ മുള്ളാണ്. ചില്ലാങ്കൂരി, കാരി, കാരിയുടെ കൊത്തൊക്കെ കൊണ്ടവർക്കറിയാം ഭയങ്കര കെട്ടുകിഴപ്പാണ്. അപ്പോൾ ഒന്നിന് പുറകെ ഒന്നായിട്ട് മീനൊക്കെ ഇഷ്ടം പോലെ കിട്ടി നമുക്ക്. അപ്പോൾ നാടൻ മീൻപിടുത്തമൊക്കെ ഇഷ്ടപ്പെടുന്നവരൊക്കെ നമ്മുടെ ചാനലൊന്നും മറക്കാതെ സബ് ചെയ്തേക്കണേ. അത് കഴിഞ്ഞ് വേറൊരു തോട്ടി വന്ന് ചൂണ്ടയിട്ടു. അവിടെയും ഈ പറഞ്ഞ പോലെ പള്ളത്തിയാണ് കൂടുതലും കിട്ടുന്നത്, അല്ല മഞ്ഞ പള്ളത്തി. ഇപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് കാണും വരെ ടാറ്റ.